കൊച്ചിയിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ പരിശോധനയിൽ പിടിച്ചെടുത്ത എയർഹോണുകൾ നശിപ്പിച്ചു. റോഡ് റോളർ കമ്മിറ്റി കയറ്റിയാണ് എയർഹോണുകൾ തകർത്തത്. മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ കേരളത്തിലുടനീളം പരിശോധനകൾ തുടരുകയാണ്.
നിയമലംഘനങ്ങളെപ്പറ്റി മുന്നറിയിപ്പും ബോധവൽക്കരണവും നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് പിടിച്ചെടുത്ത എയർഹോണുകൾ റോഡ് റോളർ ഉപയോഗിച്ച് നശിപ്പിക്കുകയും മാധ്യമങ്ങളിലൂടെ പ്രദർശിപ്പിക്കുകയും ചെയ്തത്. കഴിഞ്ഞ ദിവസം എറണാകുളം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പിടിച്ചെടുത്ത 500ഓളം എയർഹോണുകളാണ് നശിപ്പിച്ചത്. ഗതാഗത മന്ത്രി ഗണേഷ് കുമാറിന്റെ നിർദ്ദേശത്തെ തുടർന്ന് ഒരാഴ്ചയായി സംസ്ഥാന വ്യാപകമായി MVD പരിശോധന നടത്തുകയും നിയമലംഘനങ്ങൾക്ക് പിഴ ഈടാക്കുകയും ചെയ്തിരുന്നു. Assistant motor vehicle inspector KB ഷിജോയുടെ നേതൃത്വത്തിൽ കൊച്ചി കടവന്ത്രയിലായിരുന്നു ഇന്ന് എയർഹോണുകൾ നശിപ്പിച്ചത്.
അവർ പറയുന്നത് അവർക്ക് ചെക്കിങ്ങുമായി ബന്ധപ്പെട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. കാരണം എയർ ഹോണ് റോട്ടിൽ നിന്ന് ചെറിയ വാഹനങ്ങൾ മാറിത്തരുന്നില്ല. അതുകൊണ്ടാണ് ഈ നടപടികൾ തുടരും. കാരണം ഇത് അഴിച്ചെടുത്താൽ അവർക്ക് പുതുതായിട്ട് വേറെ പിടിപ്പിക്കാമല്ലോ.
മറ്റു നിയമലംഘനങ്ങൾ തുടരുന്ന വാഹനങ്ങൾക്കെതിരെയും കർശന നടപടിയുണ്ടാകുമെന്നും MVD അറിയിച്ചു. MediaOne, Kochi.